ഒമാനിൽ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിൽ തൊഴിലവസരം. ഒമാനിലോട്ടാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. വെയർ ഹൗസ് ഹെൽപ്പർ, വെയർ ഹൗസ് ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത്. പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം. സാലറി 140 ഒമാൻ പ്ലസ് താമസം ഉണ്ടായിരിക്കുന്നതാണ്. വെയർ ഹൗസ് ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത്. ECNR, വയസ്സ് 30 വരെ, താമസ സൗകര്യം, ഫുഡൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, CV, educational certificate, experience ഉണ്ടെങ്കിൽ മതി അതിന്റെ certificate, passport front and back side, passport
size
studio photo WhatsApp നമ്പറിലോട്ട് അയക്കുക. +91 90 37 28 6 313 എന്ന നമ്പറിൽ അയക്കുക. വിശദ ഡീറ്റെയിൽസ് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വേറെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 90 37 18 6 313 നമ്പറിൽ, 90 37 30 10 28 നമ്പറിലും ബന്ധപ്പെടാം. കൂടുതൽ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. jobsaudatravels@gmail.com. Office address: Sauda Travel Service, KKT building, Panangara, Ramapuram PO, Malappuram DT, Kerala. 049 33 28 13 69. ഇതാണ് ട്രാവൽസിന്റെ ഓഫീസ് നമ്പർ വരുന്നത്. Okay, thanks.